നമ്മളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ചൊല്ലുന്നവരാണല്ലേ? ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിനോടൊപ്പം തന്നെ നബി തങ്ങൾ പറയുകയാണ്, ഈ പറയുന്ന മൂന്ന് ഇസ്മുകൾ കൂടി ചേർത്തിട്ട് ദിക്ർ ചൊല്ലുകയാണ് എങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് കിട്ടുന്ന ഏഴ് അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് കേൾക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണി പറയുകയാണ്, ഈ നേട്ടങ്ങൾ ലഭിച്ചിട്ടല്ലാതെ ആ വ്യക്തി ദുനിയാവിൽ നിന്ന് യാത്ര പറയൂല. അതായത് അക്കൂട്ടത്തിൽപ്പെട്ടതാണ് ആ വ്യക്തി സമ്പന്നനായിട്ടല്ലാതെ, ഐശ്വര്യവാനായിട്ടല്ലാതെ, ഈമാൻ സലാമത്തായിട്ടല്ലാതെ ആ വ്യക്തി മരണപ്പെട്ടു പോകൂല എന്ന്. അതിൽ ഒരു നേട്ടം മാത്രമാണ്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള നേട്ടങ്ങൾ കൂടി കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് നമുക്ക് പഠിക്കണ്ടേ? അതോടൊപ്പം തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഈ മൂന്ന് ഇസ്മുകൾ കൂടെ ചേർത്തൊന്ന് പറഞ്ഞു നോക്കി. സുബഹി നിസ്കാര ശേഷവും നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ ചൊല്ലാം. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, ഒരുപാട് ആളുകൾ ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവർ, അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, എല്ലാവരുടെയും എല്ലാ ഖൈറായ കാര്യങ്ങളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ഒരുപാട് മുറാദുകൾ കൽവിലുള്ളവരുണ്ട്, ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞവർ. അള്ളാഹു എല്ലാവർക്കും അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമുക്കൊക്കെ ദുആ ഇറക്കാം അവർക്ക് വേണ്ടിയൊക്കെ. നമ്മളെപ്പോഴും കൽ പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് അവർക്കൊക്കെ വേണ്ടി ദുആ ഇറക്കണം. നമ്മൾ ദുആ ഇറക്കുന്ന കൂട്ടത്തിൽ അള്ളാഹുവെ ദുആ വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കും നീ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ അള്ളാഹ് എന്ന്. അങ്ങനെ ദുആ ഇരുന്ന ഒരു ഗുണം എന്താണെന്നറിയോ? നമ്മുടെ ആഗ്രഹം ആദ്യം അള്ളാഹു പൂർത്തീകരിച്ച് തന്നതിന് ശേഷം മാത്രമേ അവരുടെ ആഗ്രഹം അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുകയുള്ളൂ. നമുക്ക് എനിക്കിപ്പോൾ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, വലിയൊരു ആഗ്രഹം. അപ്പം ഞാൻ ദുആ ഇറക്കുമ്പം എൻ്റെ സഹോദരങ്ങളുടെ ദുആ വസിയത്ത് ചെയ്ത പല ആളുകളുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ പല ആളുകളുടെ അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ ദുആ ഇരുന്നു. അള്ളാഹുവെ അവരുടെ ഇന്നാൽ ഇന്ന വ്യക്തി പേര് പറയാൻ പറ്റുന്നവരുടെയൊക്കെ അറിയുന്നവരുടെയൊക്കെ പേരെടുത്ത് പറഞ്ഞാൽ ദുആ ഇരുന്നു കഴിഞ്ഞാൽ അവർക്ക് അള്ളാഹു ആ ആഗ്രഹം മറ്റൊരാൾക്ക് വേണ്ടി ദുആ ഇരുന്നാൽ ദുആ സ്വീകരിക്കും, അത് ഉറപ്പാണ്, അള്ളാഹു സ്വീകരിക്കും. ഇപ്പം ഞാൻ വേറൊരാൾക്ക് വേണ്ടി ദുആ ഇരുന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ആ ദുആ സ്വീകരിക്കും. അത് നബിതങ്ങൾ പഠിപ്പിച്ചെന്നാണ്. എന്നാൽ നബിതങ്ങൾ അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞത്, ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതിന് മുമ്പ് ഈ വ്യക്തി ദുആ ചെയ്ത ആളുടെ ആഗ്രഹം എന്താണോ അത് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദുആ ഇറക്കണം. അള്ളാഹു ദുആ വസിയത്ത് ചെയ്ത് എല്ലാവർക്കും ഖൈർ നൽകട്ടെ, അവരുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്നത്തെ വീഡിയോ വളരെ ഫലപ്രദമായ വളരെ അത്ഭുതകരമായൊരു വീഡിയോ ആണ്. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തഹ്ലീൽ ചൊല്ലാറുണ്ട് അല്ലേ? തഹ്ലീൽ പലപ്പോഴും ആ ചൊല്ലുമ്പോൾ ശ്രദ്ധിച്ചു ചൊല്ലണേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പലപ്പോഴും നമ്മൾ ശരി ലാ ഇലാഹയൊക്കെ ആയി പോകാറുണ്ട്, അതുപോലെ ഇല്ലല്ലാ എന്ന് പറയാറുണ്ട്. നമ്മൾ ദിക്റൊക്കെ ചൊല്ലുമ്പോൾ അക്ഷരങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചൊല്ലാൻ ശ്രമിക്കണം. കാരണം ചിലപ്പോൾ നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ അതിൻ്റെ അർത്ഥം തന്നെ മാറിപ്പോകുന്ന രൂപത്തിൽ അക്ഷരങ്ങളൊക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ അത് സ്വീകരിക്കപ്പെടൂല, അത് അള്ളാഹു തട്ടിക്കളയും. അതുകൊണ്ട് എന്ത് ചെയ്യുക, കഴിവിൻ്റെ പരമാവധി നമ്മൾക്കൊണ്ട് മാക്സിമം പറ്റുന്നത് പോലെയൊക്കെ ശ്രദ്ധിച്ച് ലാ ഇലാഹ, ല ഇലാഹ എന്ന് ചൊല്ലാൻ പാടില്ല, ലാ ഇലാഹ. അതുപോലെ ഇലാഹ എന്ന് നീട്ടി പറയാൻ പാടില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവിടെ ചിലപ്പോൾ ഇല്ലല്ലാ എന്ന് പറയലുണ്ട്, നാക്കിങ്ങനെ പുറത്തേക്ക് വന്നിട്ട് ഇല്ലല്ലാഹ്, അത് തെറ്റാണ് കേട്ടോ. അങ്ങനല്ല അള്ളാഹ് എന്ന് പറയേണ്ടത്. നമ്മുടെ ഇല്ല എന്ന് പറഞ്ഞില്ലേ, ഇല്ല, ആ ഇല്ല പറഞ്ഞ ലാമ് നാക്ക് എവിടെയാണോ തട്ടിയത് അവിടുന്ന് തന്നെ അള്ളാഹും വരണം. ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് ഉണ്ടാ, നാക്ക് പുറത്തേക്ക് വരാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് ശ്രദ്ധിച്ച് നമ്മൾ ചൊല്ലാം, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ ചൊല്ലാറുണ്ട്. എന്നാൽ നമ്മൾ ചൊല്ലുന്ന ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പദത്തിനോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ചില ഇസ്മുകളോട് ചേർത്തിട്ട് ഈ പറയുന്ന രൂപത്തിൽ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ, അള്ളാഹു ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ രോഗങ്ങൾ ശിഫയാകാൻ ഈ ദിക്റ് മതി എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്. അതുപോലെ തന്നെ കടങ്ങൾ തീർന്നു കിട്ടാൻ ഈ ഒരു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഈ ഒരു ദിക്റ് മതിയെന്ന്. അതുപോലെ തന്നെ സമ്പത്ത് അധികരിച്ച് കിട്ടാൻ, ഐശ്വര്യവാനാകാൻ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെയാണ് ആവശ്യം അതെല്ലാം നമ്മളുടെ അടുക്കലേക്ക് വരാൻ ഈ ലാ ഇലാഹ ഇല്ലല്ലാ ഈ ഇസ്മോട് ചേർത്ത് കൂടിയിട്ടുള്ള ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റ് ചൊല്ലിയാൽ മതി. അതിനപ്പുറം നമ്മുടെ ആപത്തുകൾ, നമുക്ക് വരാനുള്ള കണക്കാക്കിയിട്ടുള്ള മുസീബത്തുകളൊക്കെ നീങ്ങിപ്പോകാൻ ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ദിക്റ് ചൊല്ലിയാൽ മതി. വെറുതെ പറയല്ല, കിതാബുകളിൽ മഹാന്മാർ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചതായി കാണാം. ഇൻഷാ അല്ലാഹ് നമുക്കത് പഠിക്കാം. ഏതാണ് ആ ദിക്റ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ കൂടെ ചേർത്ത് പറയേണ്ട ഇസ്മുകൾ ഏതൊക്കെയാണ് എന്ന്. ചില ഇസ്മുകളൂടെ ചേർത്ത് പറഞ്ഞാൽ മതി, നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ഇനി ചൊല്ലുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ ഒക്കെ ചൊല്ലുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനോടൊപ്പം തന്നെ ഈ രണ്ട് മൂന്ന് ഇസ്മും കൂടെ ചേർത്തിട്ട് ചൊല്ലുക. അപ്പോൾ തഹ്ലീൽ ചൊല്ലിയ കൂലിയും കിട്ടും, അതോടൊപ്പം ഈ ദിക്റ് ചൊല്ലിയ കൂലിയും കിട്ടും, രണ്ട് കൂലി. അതോടൊപ്പം ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ ഏതൊക്കെയാണ് ആ നേട്ടങ്ങൾ എന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് ഒന്ന് പഠിച്ചോ പഠിച്ചു നോക്കിയാലോ, മനസ്സിലാക്കിയാലോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, ജീവിതത്തിൽ ദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതി നമ്മുടെ ഏഴ് അയലത്ത് പോലും വരാതിരിക്കാൻ, അതായത് ആ ഈ ദിക്റ് പറയാൻ പോകുന്ന ദിക്റ് ചൊല്ലുന്ന ആൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല. ദാരിദ്ര്യം, ഫഖർ, ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല. ദാരിദ്ര്യം കേവലം ഭക്ഷണം കിട്ടായിക മാത്രമല്ല, പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഭക്ഷണം കിട്ടാത്ത സംഗതി മാത്രമല്ല ദാരിദ്ര്യം, മറിച്ച് നമ്മുടെ എല്ലാ മേഖലകളും. ഇപ്പോൾ ചില ആളുകൾക്ക് ജോലി പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ ജോലി കിട്ടുന്നില്ല, എത്ര ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടും ജോലി ശരിയാകുന്നില്ല, അതൊരു ദാരിദ്ര്യമാണ് അല്ലേ? ചിലർ വിവാഹം കഴിഞ്ഞു മക്കളില്ല, അതൊരു ദാരിദ്ര്യമാണ്. ചിലർക്ക് വിവാഹം കഴിക്കാൻ ഇണകളെ കിട്ടുന്നില്ല, അത് ദാരിദ്ര്യമാണ്.
ചിലർ ബിസിനസ് ചെയ്തു, അതിനൊരു മെച്ചം കിട്ടുന്നില്ല, അത് ദാരിദ്ര്യമാണ്. ചില ആളുകൾ അവരുടെ സമയത്തിൽ ബർക്കത്തില്ല, അത് ദാരിദ്ര്യമാണ്, സമയത്തിലുള്ള ദാരിദ്ര്യമാണ്. ഇങ്ങനെ തുടങ്ങി ദാരിദ്ര്യം കേവലം ഭക്ഷണം കിട്ടാത്തതിൽ മാത്രമല്ല, നമ്മുടെ മേഖലകളൊക്കെ നമുക്ക് എളുപ്പമായി കിട്ടണ്ടേ, നമുക്കൊരു ഒരു പ്രയാസമില്ലാതെ ഒരു ആയാസമില്ലാതെ നമുക്ക് കിട്ടണ്ടേ. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നബി തങ്ങൾ ഫഖറിനെ തൊട്ട് അള്ളാഹുവെ നീ എന്നെ കാത്തു രക്ഷിക്കണേ ദുആയിരുന്നത്. അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖർ, നബി തങ്ങളുടെ ദുആയാണ്. അള്ളാഹുവെ ദാരിദ്ര്യത്തെ, ഫഖറിനെ തൊട്ട്, അതെല്ലാ ദാരിദ്ര്യത്തെ തൊട്ടും എന്ത് ചെയ്യണം, നീ കാത്തു രക്ഷിക്കണം. ഒരാൾക്ക് നിസ്കരിക്കാൻ കഴിയണില്ലേ, അതൊരു ദാരിദ്ര്യമാണ്, അവൻ്റെ സമയത്തിൽ ബർക്കത്തില്ലാത്തതുകൊണ്ടാണ്. ഒരാൾക്ക് ഖുർആൻ ഓതാൻ പറ്റണില്ലേ, അത് ദാരിദ്ര്യമാണ്, അയാളുടെ സമയത്തിന് ബർക്കത്തില്ലാത്തത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഖുർആൻ ഓതാനും നിസ്കരിക്കാനും ഒക്കെ സമയം കിട്ടണമെങ്കിൽ നമ്മുടെ ദാരിദ്ര്യം, നമ്മുടെ ജീവിതത്തിലുള്ള ഫഖർ നീങ്ങി കിട്ടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ഈ ദിക്ർ ആരെങ്കിലും ഒരാൾ ചൊല്ലിയാൽ അവർക്ക് കിട്ടുന്ന ഒന്നാമത്തെ വണ്ടർഫുൾ നേട്ടമാണെന്ത്? ഫഖർ എന്ന സംഗതി ജീവിതത്തിൽ തൊട്ട് തീണ്ടുക പോലുമില്ല, അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെയില്ല. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എടുത്തു പറയുന്നുണ്ട് എന്ത്? ആ വ്യക്തി, നമ്മളൊക്കെ അറിയാം, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കേണ്ടവരാണ്, ഒറ്റയ്ക്ക് കിടക്കണം, ആരും ഉണ്ടാവില്ല. ഇന്ന് നമ്മുടെ കൂടെയുള്ള ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ചിലപ്പോൾ ഇന്ന് ഭർത്താവ് കൂടെ ഉണ്ടാവും, ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും, കുടുംബാദികളുണ്ടാവും, കൂട്ടുകാരുണ്ടാവും, എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ ആളുണ്ടാവും. പക്ഷേ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കേണ്ടി വരും. എന്നാൽ ഈ ദിക്ർ ചൊല്ലിയവനാണോ അവൻ ഖബറിൽ ഒറ്റയ്ക്കായി പോകൂല, അവൾ ഖബറിൽ ഒറ്റയ്ക്കായി പോകൂല. രണ്ടാമത് അയാൾക്ക് കിട്ടുന്ന കേട്ടോ. മൂന്നാമതായി കിട്ടുന്ന നേട്ടം കേട്ടോ, ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഗിന, സമ്പാദ്യം, ഐശ്വര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചേരും. ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഗിനയെ വലിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞത്, അതായത് ഗിന വന്നില്ലെങ്കിൽ അതിനെ പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്ന, ഐശ്വര്യത്തെ പിടിച്ചു വലിച്ചു കൊണ്ടുവരും ഈ ദിക്ർ ചൊല്ലുന്ന ആളുകളുടെ ജീവിതത്തിലേക്ക്. കാരണം എന്താ? അത്ര പവറുണ്ട് ഈ ദിക്റിന്, അത്ര പവറുണ്ട് ഈ ദിക്റിന്, ഈ ഇസ്മുകൾ ചേർത്തിട്ടുള്ള തഹ്ലീലിന് അത്ര പവറുണ്ട്. ഐശ്വര്യത്തെ വലിച്ചു കൊണ്ടുവരിക, സമ്പാദ്യം നമ്മളിലേക്ക് എത്തുക. അതായത് ദാരിദ്ര്യം മാറി, ഓക്കെ, സമ്പാദ്യം കൂടെ ലഭിച്ചാലോ നമുക്കതുകൊണ്ട് ഒരുപാട് ഖൈറ് ചെയ്യാൻ പറ്റും, ഒരുപാട് നന്മകൾക്ക് അവസരം കിട്ടും. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മാറി സന്തോഷവും സമാധാനവുമുള്ള ജീവിതം, അത് ദുനിയാവിൽ മാത്രമല്ല നാളെ ആഖിറത്തിലും അങ്ങനെ തന്നെയായിത്തീരും. അത്തരത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതോടൊപ്പം ചേർത്ത് പറയുന്നുണ്ട്, നാളെ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു കിട്ടാൻ ഈ ഒരു ദിക്ർ പതിവാക്കിയാൽ മതി. ഈ നാല് വമ്പിച്ച നേട്ടങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എടുത്തു പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം അത് പറഞ്ഞത്. ഏത്? ഒന്ന്, ഫഖർ, ദാരിദ്ര്യം എന്നുള്ളത് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നില്ല. രണ്ടാമത് പറഞ്ഞത് ഖബറിൽ അയാൾ ഒറ്റയ്ക്കായി പോകൂല, കൂട്ടുകാരൻ ഉണ്ടാകും ഖബറിൽ. ഈ ദിക്ർ കൂട്ടുകാരനായി വരും. മൂന്നാമതായി പറഞ്ഞത് ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തെ വലിച്ചു കൊണ്ടുവരും, അതായത് സമ്പാദ്യം ആ ജീവി വ്യക്തിയുടെ ജീവിതത്തിലേക്ക് സമാധാനമുള്ള സമ്പാദ്യം ആ വ്യക്തിയുടെ ജീവിതത്തിൽ വരും. നാലാമതായി പറഞ്ഞത് സ്വർഗത്തിൻ്റെ കവാടങ്ങൾ അയാൾക്ക് വേണ്ടി തുറന്നിട്ടേക്കും, അത് അടയ്ക്കൂല. ആ വ്യക്തി പ്രവേശിച്ചിട്ടല്ലാതെ സ്വർഗത്തിൻ്റെ കവാടം അടയ്ക്കൂല. ഈ നാല് അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ ഈ ദിക്ർ പറയലോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നെ. അതുകൊണ്ട് ഞാനത് പറഞ്ഞു. ഇതാ ഇത് കൂടാതെ ചില നേട്ടങ്ങൾ കൂടി മുത്തുനബി തങ്ങളിൽ നിന്ന് ഉദ്ധരിച്ചതുണ്ട്. അത് ഇൻഷാ അല്ലാഹ് ദിക്ർ ഏതാന്ന് പറഞ്ഞിട്ട് പറയാം. ദിക്ർ കേട്ടോളി. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് നമുക്കറിയാം. അതിൻ്റെ കൂട്ടത്തിൽ അൽ മലിക്കുൽ അൽ ഹഖു അൽ മുബീൻ, അൽ മലിക്കു അൽ ഹഖു അൽ മുബീൻ, ഇത് മൂന്ന് ദിക്റുകൾ ചേർത്തിട്ട്, ഇസ്മുകൾ ചേർത്തിട്ട് അൽ മലിക്കുൽ ഹഖുൽ മുബീൻ, അൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, മൻ ഖാല മിഅത മറ, ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു ദിവസം നൂറ് തവണ ചൊല്ലാൻ ഭാഗ്യം കിട്ടിയാൽ ഭാഗ്യവതിയാണവർ, ഭാഗ്യവാനാണ്. അങ്ങനെ ചൊല്ലാൻ കിട്ടിയാൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്നത് കിട്ടിയാൽ അല്ലാഹുൽ അസീസുൽ ജബ്ബാറു മിനൽ ഫഖർ വആനസ വഹ്ശത ഖബ്രിഹി വസ്തജലബൽ ഗിനാ വസ്തഖറഅ ബാബൽ ജന്ന. സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു കിട്ടാനും ഐശ്വര്യം വലിച്ചു കൊണ്ടുവരാനും ഖബറിൽ കൂട്ടുകാരനെ കിട്ടാനും ഫഖർ നീങ്ങിപ്പോകാനും ഒക്കെ ഈ ഒരു ദിക്ർ പതിവാക്കിയാൽ, ഒരു ദിവസം നൂറ് തവണ ചൊല്ലാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ, ഒരു ദിവസവും നാകണ്ട. നബിതങ്ങൾ പറഞ്ഞത് മൻ ഖറഅ മിഅത മറ തന്നെ, നൂറ് തവണ ഒരാളിത് ചൊല്ലിയാൽ തന്നെ അയാൾക്ക് കിട്ടുന്ന കേട്ടോ. എല്ലാ ദിവസവും നൂറ് തവണ ചൊല്ലാൻ അവസരം കിട്ടുന്ന ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ എത്ര ഭാഗ്യവാന്മാരായിരിക്കും. അള്ളാഹു നമുക്കൊക്കെ ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതോടൊപ്പം ചേർത്തിട്ട് മഹാന്മാർ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ സുബഹി നിസ്കാര ശേഷം, സുബഹി നിസ്കാര ശേഷം മൻ ഖാല ദാലിക, ഈ ദിക്റിനെ ആരെങ്കിലും ചൊല്ലിയാൽ ബഅദ സ്വലാത്തി സുബഹി, സുബഹി നിസ്കരിച്ചതിന് ശേഷം ചൊല്ലിക്കഴിഞ്ഞാൽ മിഅത മറത്തൻ, നൂറ് തവണ ചൊല്ലി, എന്നാൽ അഅ്താഹുല്ലാഹു സലാസതൻ, അയാൾക്ക് മൂന്ന് കാര്യങ്ങൾ എക്സ്ട്രാ അള്ളാഹു നൽകും. ഈ കിട്ടുന്ന നേട്ടത്തിന് പുറമെ മൂന്ന് കാര്യങ്ങൾ കൂടി കൂടുതലായി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. നോക്കൂ നിങ്ങൾ, അതിലൊന്നാമത്തത് സഹല അലൈഹി മസാഇബ ദുനിയാ വൽ ആഖിറ, ദുനിയാവിലെയും ആഖിറത്തിലെയും, ദുനിയാവും ആഖിറവും അവിടെയുള്ള സകല പ്രയാസങ്ങളെയും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. എത്ര ഞെരുക്കങ്ങളെയും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും, എത്ര ബുദ്ധിമുട്ടുകളെയും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അതായത് ആ വ്യക്തിക്ക് ദുനിയാവിലും ആഖിറത്തിലും ഒരു ഞെരുക്കവും അനുഭവിക്കേണ്ടി വരൂല എന്ന്. ചില ആളുകളെ നമുക്ക് കാണാം, ഓ ഭയങ്കര ഹാപ്പി ആയിരിക്കും അവർ. എത്രയൊക്കെ പ്രശ്നങ്ങൾ അവരുടെ ചുറ്റുഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും ആദ്യം ഒരു പ്രയാസം ഉണ്ടാവില്ല, ഒരു മൈൻഡും ഉണ്ടാവില്ല അതിൽ. കാരണം അവരുടെ കൽബ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തതാണ്. അള്ളാഹു ആ കൽബിൽ സമാധാനം ഇട്ടുകൊടുത്തു. റബ്ബ് സമാധാനം ഇട്ട് തന്നാൽ പിന്നെ വല്ല പ്രയാസമുണ്ടോ? നമ്മളൊക്കെ ഈ ബേജാറാകുന്ന എന്താ പറയുക, കടം വരുമ്പോൾ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, മക്കളെ കെട്ടിക്കാനാകുമ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ബേജാറാകുന്ന, പ്രയാസപ്പെടുന്നത് കൽബിന് സമാധാനം ഇല്ലാത്തതുകൊണ്ടല്ലേ, ഇതെന്ത് ചെയ്യുമെന്നറിയാത്തതുകൊണ്ട്. അങ്ങനെയുള്ള ഒരാൾക്ക് അള്ളാഹു കൽബിൽ അങ്ങോട്ട് സമാധാനം ഇട്ട് കൊടുത്തു, നീ ഒന്നും പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം, നീ പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം. അള്ളാഹു കൽബിൽ സമാധാനം ഇട്ട് കഴിഞ്ഞാൽ അയാൾക്കൊരു വിഷയം ഉണ്ടാകൂല. ചില ആളുകളുണ്ട് അങ്ങനെ, അവരെ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. കാരണം അതേ അവരുടെ കൽബിൽ യാതൊരു ടെൻഷനും ഉണ്ടാവൂല, ഒരു പ്രയാസം അവരുടെ കൽബിലുണ്ടാവൂല.
അള്ളാഹു അത്തരത്തിലുള്ള നല്ല സോഫിയായ കൽബ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാർ പറയാണ്, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇതാരെങ്കിലും ഒരാൾ സുബഹയ്ക്ക് ശേഷം നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ഒന്നാമത് കിട്ടുന്ന നേട്ടം, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദുനിയാവിലും ആഖിറത്തിലും എന്തൊക്കെ ഞെരുക്കങ്ങളുണ്ടോ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി കൊടുക്കുന്നതാണ്. എളുപ്പം ചെയ്തു കൊടുക്കും. എളുപ്പം ചെയ്തു കൊടുക്കുക, അതൊക്കെ പരിഹരിക്കാനുള്ള മാർഗ്ഗങ്ങൾ എളുപ്പമാക്കി കൊടുക്കും. ദുനിയാവിൽ പ്രശ്നം ഉണ്ടാവൂലെന്നല്ല, കടങ്ങളൊക്കെ വരും, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, മറ്റു ബുദ്ധിമുട്ടുകൾ വരും. പക്ഷേ ആ ബുദ്ധിമുട്ടുകളൊന്നും ഒരു ബുദ്ധിമുട്ടല്ലാത്ത രൂപത്തിൽ അള്ളാഹു എന്ത് ചെയ്യും, മാറ്റിക്കളയും. ചില അപകടങ്ങളൊക്കെ നമ്മൾ കാണാറില്ലേ, ആക്സിഡൻറ്റ് പറ്റിയിട്ട് റോട്ടിൽ വാഹനം കിടക്കുന്ന കണ്ടാൽ വിചാരിക്കും അതിനകത്തുള്ള ആളുകളെല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന്. ചിലപ്പോൾ പോറൽ പോലും ചില ആളുകൾക്ക് പറ്റിയിട്ടുണ്ടാവില്ല. ആക്സിഡൻറ്റിൽ ഒരാളും രക്ഷപ്പെടാൻ പറ്റാത്ത രൂപത്തിൽ വണ്ടി തകർന്നിട്ടുണ്ടാവും. പക്ഷേ ചില ആളുകളുണ്ടാവും ഒരു പോറൽ പോലും പറ്റാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ആരാണ് അവരെ രക്ഷപ്പെടുത്തുന്നത്? യജമാനനായ റബ്ബാണ്. അവരുടെ ജീവിതത്തിൽ അത്ഭുതം കൊടുക്കുന്ന ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അവർ ചെയ്ത ഏതെങ്കിലും ഒരു അമലിൻ്റെ പ്രതിഫലമായിട്ടായിരിക്കും, അതിൻ്റെ ബദലായിട്ടായിരിക്കും അള്ളാഹു അത് ചെയ്തിട്ടുണ്ടാകുക, അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു സംരക്ഷിക്കാൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ മുസീബത്തുകളൊക്കെ പുഷ്പം പോലെ പോയി പോകും. അതുകൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ബേജാറാകണ്ട. നമ്മുടെ എല്ലാ കാര്യവും പരിഹരിക്കാനുള്ള ഒരു അത്ഭുതകരമായ ദിക്റാണിത്. രണ്ടാമത് പറയുന്നുണ്ട്, വ വഖാഹു മിൻ ശർരി സുൽത്താനി വശ്ശയാത്തീൻ. ഷർറുണ്ടാക്കുന്ന, ഇടങ്ങേറുണ്ടാക്കുന്ന ഭരണാധികാരികളിൽ നിന്നും ഇബ്ലീസിൽ നിന്നും അള്ളാഹു കാത്തു രക്ഷിക്കും. രണ്ടും കണക്കാ. നമ്മളെ ഇടങ്ങേറുണ്ടാക്കുന്ന, ഭരിച്ചു മുടിക്കുന്ന, നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ഭരണാധികാരികൾ അതാരൊക്കെയാണെങ്കിലും ശരി, അവരിൽ നിന്നും അതുപോലെ തന്നെ സാക്ഷാൽ നമ്മളെ പഴപ്പിച്ചു കളയുന്ന ഇബ്ലീസിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കും. ഒന്ന് ദുനിയാവിൽ രക്ഷപ്പെട്ട് കിട്ടാൻ, രണ്ടാമത് ആഖിറത്തിൽ രക്ഷപ്പെട്ട് കിട്ടാൻ. ദുനിയാവിൽ പ്രയാസപ്പെടുത്തുന്ന ഇബ്ലീസുകൾ, നമ്മളെ ഇടങ്ങേറുണ്ടാക്കുന്ന ആര്? നമ്മുടെ ഭരണകർത്താക്കൾ. അങ്ങനെയുള്ള ആളുകൾ, ഇടങ്ങേറുണ്ടാക്കുന്നവരുടെ കാര്യം പറഞ്ഞു കേട്ടോ, എല്ലാവരെയും അല്ല, ഇടങ്ങേറുണ്ടാക്കുന്നവർ, അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. അതുപോലെ ശൈത്താൻ രക്ഷപ്പെടുത്താന്ന് പറഞ്ഞാൽ ആഖിറം രക്ഷപ്പെട്ട് കിട്ടാൻ. അപ്പോൾ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ അത് മതി, അല്ലേ? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. മൂന്നാമതായി പറയുന്ന നേട്ടം, വലം യുസീലു ഈമാനുഹു ബിദംബിൻ. അയാൾ ചെയ്ത തെറ്റ് കാരണം ആ വ്യക്തിയുടെ ഈമാൻ എന്തായി പോകൂല, നീങ്ങിപ്പോകൂല. അതായത് ചില ആളുകളുടെ ഈമാൻ, അയാൾ ജീവിതത്തിൽ ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ എന്തെങ്കിലും ഒരു തെറ്റിന്റെ പേരിലായിരിക്കും അവസാനം കെലിമ ചൊല്ലും പറ്റാതെ ഈമാൻ നശിച്ചു പോയിട്ട് എന്ത് ചെയ്യുന്നത്, മരിക്കേണ്ടി വരുന്നത്, ഈമാൻ ഇല്ലാതെ ചത്തുപോകേണ്ടി വരുന്നത്. എന്നാൽ തെറ്റുകളുടെ പേരിൽ ആ വ്യക്തിയുടെ ഈമാൻ എന്താവൂല, നശിച്ചു പോകൂല, ഈമാൻ നീങ്ങിപ്പോകൂല. കാരണം ആ വ്യക്തിയുടെ ജീവിതത്തിൽ അള്ളാഹു തെറ്റുകളെ കുറച്ച് കളയും. തെറ്റുകൾ ഉണ്ടാകുന്നതിന് തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കും. അതാണ് പറഞ്ഞതിനർത്ഥം. ഈമാൻ സലാമത്തായി മരിക്കാനുള്ള അവസരം കിട്ടും. ചില ആളുകൾ ദ്വാരക്കാൻ പറയും, ഉസ്താദ് ആക്കിബത്ത് നന്നാകാൻ ദ്വാരക്കണേ. നമ്മളത് പറയാത്തൊരു വാക്കാണത്. നമ്മളെപ്പോഴും ദ്വാരക്കാൻ ഏൽപ്പിക്കേണ്ട എന്താ, കടം അതും ഇതുമൊക്കെ പറയുന്നതിനപ്പുറം ഉസ്താദ് ആക്കിബത്ത് നന്നായി മരിക്കാൻ ദ്വാരക്കണേ, നിങ്ങളും എനിക്ക് വേണ്ടി ദ്വാരക്കണം, അള്ളാഹു നമ്മുടെയൊക്കെ ആക്കിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രവർത്തനം കാരണം നമ്മുടെ ആക്കിബത്ത് മോശമായി പോയാൽ അത് വലിയ നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈമാൻ സലാമത്തായി നമുക്കൊക്കെ മരിക്കാൻ പറ്റണം. ഈമാൻ റാഹത്തായിട്ട് പിഴച്ചു പോകാതെ, ഇബ്ലീസിന്റെ കെണിവലയിൽ പെട്ടുപോകാതെ, ദാഹം മൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇബ്ലീസ് വരുന്ന സമയമാണ് നമ്മൾ മരിക്കാൻ കിടക്കുന്ന സമയം. ആ സമയത്ത് ഈമാൻ ഊരിക്കൊണ്ടുപോയാൽ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാട്ടെ. അപ്പോൾ ഇബ്ലീസിന്റെ കെണിവലയിൽ നിന്ന് രക്ഷപ്പെടാനും ഈമാൻ സലാമത്തായി മരിക്കാനും ഈ ദിക്ർ പതിവാക്കിയാൽ മതി. എല്ലാ ദിവസവും സുബഹി നിസ്കാര ശേഷം എന്ത് ചെയ്യുക? നൂറ് തവണ ഇൻഷാ അല്ലാഹ് മുടങ്ങാതെ ചൊല്ലാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. കിട്ടുന്ന നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതെല്ലാം എണ്ണി പറഞ്ഞു. ദുനിയാവിൽ രക്ഷപ്പെട്ട് കിട്ടാനുള്ള സമ്പാദ്യമായിക്കൊള്ളട്ടെ, അതുപോലെ തന്നെ നമ്മുടെ സമാധാനമായിക്കൊള്ളട്ടെ, അതുപോലെ നല്ല ഭരണാധികാരികളായിക്കൊള്ളട്ടെ, നമുക്ക് സമാധാനത്തിൽ ജീവിക്കാനുള്ള സകല അന്തരീക്ഷവും അത് ദുനിയാവിൽ കിട്ടാനും അതോടൊപ്പം തന്നെ ഈമാൻ സലാമത്തായി ആഖിറം രക്ഷപ്പെട്ട് കിട്ടാനുള്ള ആദ്യത്തെ പടിയാണ് ഈമാൻ സലാമത്തായി മരിക്കുക എന്നുള്ളത്. അത് രക്ഷപ്പെടാനും അതുപോലെ ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കുന്നതിനെ തൊട്ട് കൂട്ടുകാരനെ കിട്ടാനും നാളെ മഹ്ശറിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ആഖിറത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി സ്വർഗത്തിലേക്ക് കടക്കാൻ, ഇങ്ങനെ തുടങ്ങി ദുനിയാവും ആഖിറവും മുഴുവൻ ഉൾക്കൊള്ളിക്കാൻ പറ്റിയ ഒരു വമ്പൻ ദിക്റാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അള്ളാഹു നമ്മുടെ ദീൻ പരത്തുന്ന, ഇൽമു പകർത്തുന്ന നല്ലവരിൽ നമ്മെ അള്ളാഹു ചേർത്ത് തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹ്. നിങ്ങളൊക്കെ ദുആ ഇരക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.